ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയം പ്രായോഗികമാണോ അല്ലയോ എന്നത് സംബന്ധിച്ചുള്ള നിർദ്ദേശം അടങ്ങിയ റിപ്പോർട്ട് ഉന്നതാധികാര സമിതി രാഷ്ട്രപതിക്ക് സമർപ്പിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ അധികാരത്തിലേറുന്ന സർക്കാർ കാലാവധി പൂർത്തിയാക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയൊൻപതിൽ ഈ രാജ്യത്ത് ഒറ്റ തെരഞ്ഞെടുപ്പ് മാത്രമാണ് നടക്കുക. നാൽപ്പത്തിയേഴ് രാഷ്ട്രീയ പാർട്ടികളിൽ മുപ്പത്തിരണ്ട് പാർട്ടികൾ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിനെ പിന്തുണക്കുകയും മറ്റു പതിനഞ്ച് പാർട്ടികൾ ആ നിർദ്ദേശത്തെ എതിർക്കുകയും ചെയ്തിട്ടുണ്ട്. Congress, Aam Aadmi Party, Bahujan Samajwadi Party, C P M തുടങ്ങിയ പാർട്ടികൾ തെരഞ്ഞെടുപ്പ് രീതിക്കെതിരെ എതിർപ്പുമായി രംഗത്തെത്തിയവരാണ്. ഉന്നതതല സമിതി അറുപത്തിരണ്ട് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും അഭിപ്രായം തേടുകയും പതിനെട്ട് പാർട്ടികളുമായി നേരിട്ട് ആശയവിനിമയം നടത്തുകയും ചെയ്തതായിട്ടാണ് റിപ്പോർട്ടുകൾ തയ്യാറാക്കിയിരിക്കുന്നത്. ബി ജെ പിക്കും എൻ പി പിക്കും പുറമെ തെരഞ്ഞെടുപ്പിനെ പിന്തുണച്ച പാർട്ടികളിൽ അണ്ണാ ഡി എം കെയും ഉൾപ്പെടുന്നുണ്ട്. ബി ജെ പി സഖ്യകക്ഷികളായ All Jharkhand Students Union, Apna Dal, Asom Gana Parishad, J D U, Biju Janata Dal, Shiv Sena എന്നീ പാർട്ടികളും തീരുമാനത്തെ അനുകൂലിച്ചിട്ടുണ്ട്. നാല് ദേശീയ പാർട്ടികൾക്ക് പുറമെ A I U D F, Trinamool Congress, Majlis Party, C P I, D M K, Naga People's Front എന്നീ പാർട്ടികളും ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന നിർദ്ദേശത്തെ എതിർത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനെട്ടിനാണ് ആം ആദ്മി പാർട്ടി തങ്ങളുടെ അഭിപ്രായം സമിതിക്ക് മുന്നിൽ സമർപ്പിച്ചത്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നടത്തുന്നത് ജനാധിപത്യത്തെയും രാജ്യത്തിന്റെ ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയെയും ഫെഡറൽ രാഷ്ട്രീയത്തെയും തകർക്കുമെന്നതാണ് ആം ആദ്മി പറയുന്നത്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നടപ്പാക്കുന്നത് ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്തുമെന്നും ഫെഡറലിസത്തിന്റെ ഉറപ്പുകൾക്ക് വിരുദ്ധമാണെന്നും അതോടൊപ്പം പാർലമെന്ററി ജനാധിപത്യത്തെ അട്ടിമറിക്കുമെന്നും കോൺഗ്രസ് പറയുന്നുണ്ട്. ഒന്നിച്ച് തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നതിലെ സാമ്പത്തിക ലാഭത്തെക്കുറിച്ച് തയ്യാറാക്കിയ അവലോകനം റിപ്പോർട്ടിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടെങ്കിലും കോൺഗ്രസ് ഈ വാദം തള്ളിയിട്ടുണ്ട്. ജനാധിപത്യം നിലനിർത്താൻ വേണ്ടിവരുന്ന ചെലവ് സ്വതന്ത്രവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പിനായി സഹിക്കാൻ ജനങ്ങൾ തയ്യാറാകുമെന്നതാണ് കോൺഗ്രസിന്റെ മറുവാദം. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് സാധ്യതകളെക്കുറിച്ച് പഠിക്കാൻ രാംനാഥ് കോവിന്ദിന്റെ നേതൃത്വത്തിൽ ഉന്നതതല സമിതിയെ നിയോഗിച്ചിരിക്കുന്നത്. ദേശീയ താൽപര്യം കണക്കിലെടുത്ത് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പിന്തുണക്കണം എന്നാവശ്യപ്പെട്ട് രാംനാഥ് കോവിന്ദ് രംഗത്തെത്തിയിരുന്നു. നിർദ്ദേശം നടപ്പിലാവുകയാണെങ്കിൽ തെരഞ്ഞെടുപ്പ് ചെലവിൽ ലാഭിക്കാവുന്ന പണം രാജ്യത്തെ വികസന പ്രവർത്തനങ്ങൾക്കായി വിനിയോഗിക്കാനാവുമെന്നും കോവിന്ദ് അഭിപ്രായപ്പെട്ടിരുന്നു.